നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി പുതിയ ജർമ്മൻ ബുണ്ടസ്റ്റാഗ് യോഗം ചേർന്നു. ജർമ്മനിയിൽ പുതിയ സർക്കാർ ഉണ്ടാക്കാൻ എസ് പി ഡിയും സി ഡിയും തമ്മിലുള്ള സഖ്യ ചർച്ചകൾ തുടരുന്നതിനിടെ ജർമ്മൻ പാർലമെന്റിന്റെ അധോസഭയായ ബുണ്ടസ്റ്റാഗ് സമ്മേളിച്ചു. ആകെയുള്ള അറുന്നൂറ്റി മുപ്പത് നിയമനിർമ്മാതാക്കൾ, അതായത് പാർലമെന്റ് അംഗങ്ങൾ, ഒരു പുതിയ പാർലമെന്ററി പ്രസിഡന്റിനെ, അതായത് സ്പീക്കറെ തെരഞ്ഞെടുക്കാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ജനുവരി ഇരുപത്തിമൂന്നിന് നടന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ശേഷം ജർമ്മനിയുടെ പുതിയ പാർലമെന്റ് ആദ്യമായിട്ടാണ് സമ്മേളിക്കുന്നത്. ചാൻസലർ ഇൻ വെയിറ്റിംഗ്, അതായത് ഫെഡറിക് മെർസിന്റെ നേതൃത്വത്തിലുള്ള ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയനും ചേർന്ന ഒരു യാഥാസ്ഥിതിക കൂട്ടായ്മയാണ് തിരഞ്ഞെടുപ്പിൽ മുൻപന്തിയിൽ നിന്ന് വിജയിച്ചത്. പുതിയ കൂട്ടുകെട്ട് സർക്കാർ രൂപീകരിക്കുന്നതിനായി അവർ മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുമായി, അതായത് എസ് പി ഡിയുമായി ചർച്ച നടത്തി വരികയാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടും തീവ്ര വലതുപക്ഷ ബദൽ ജർമ്മനിയുമായി യാതൊരു വിധത്തിലും യാതൊരു സമ്പർക്കവും ഇല്ലെന്ന് മെർസ് പറഞ്ഞു. അവശേഷിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഗ്രീൻസും ഇടതുപക്ഷവുമാണ്. ജർമ്മൻ ബുണ്ടസ്റ്റാഗിന്റെ ഇരുപത്തിയൊന്നാമത് സെഷൻ തുറന്നത് മുതിർന്ന പ്രസിഡന്റ് എന്ന് വിളിക്കപ്പെടുന്ന ഇടതുപക്ഷ പാർട്ടിയുടെ ഗ്രിഗോർ ഗീസിയാണ്. ഏകദേശം മുപ്പത്തിയൊന്ന് വർഷത്തോളം പാർലമെന്റിൽ തുടരുന്ന എഴുപത്തിയേഴുകാരനായ ഗീസിയാണ് ഏറ്റവും കൂടുതൽ കാലം ഇപ്പോഴത്തെ പാർലമെന്റിൽ അംഗമായിട്ടുള്ളത്. എന്നിരുന്നാലും അദ്ദേഹം ഏറ്റവും പഴയ നിയമ നിർമ്മാതാവല്ല. സീനിയർ പ്രസിഡന്റ് റോൾ മുമ്പ് മൂത്ത അംഗത്തിന് നൽകിയിരുന്നെങ്കിൽ ഇത്തവണ അത് തീവ്ര വലതുപക്ഷ ആ എഫ് ഡിയിൽ നിന്നുള്ള എൺപത്തിനാലുകാരനായ അലക്സാണ്ടർ ഗൗലാൻഡിനായിരിക്കും. എന്നാൽ പുതിയ ബുണ്ടസ്റ്റാഗിന്റെ ഉദ്ഘാടന വേളയിൽ സംസാരിക്കാൻ അദ്ദേഹത്തിന് ഒരു സ്വതന്ത്ര വേദി നൽകാതിരിക്കാൻ ചട്ടം മാറ്റി എന്നത് മറ്റൊരു വസ്തുതയായി. അനന്തമായ പ്രസംഗം നടത്താൻ സ്ഥാനം ദുരുപയോഗം ചെയ്യില്ലെന്ന് ഗീസി വാഗ്ദാനം ചെയ്താണ് പ്രസംഗിക്കാൻ അനുവദിച്ചത്. ജർമ്മൻ പാർലമെന്റിന്റെ ഭവനമായ റൈസ്റ്റാഗ് കെട്ടിടത്തിനും പാർലമെന്റ് സമുച്ചയത്തിന്റെ മറ്റൊരു കെട്ടിടമായ പോൾ ലൗബ് ഹൗസും ചേർന്നാണ് പാർലമെന്റ് കെട്ടിടം. രണ്ടാം സ്ഥാനക്കാരായ എഫ് ഡി സഹപ്രവർത്തകർക്കൊപ്പം നൂറ്റി അൻപത്തിരണ്ട് പേരും സ്ഥാനം പിടിച്ചു. അടുത്തത് ഗ്രീൻസ് ആണ്. അവരുടെ ബെഞ്ചുകൾ C D U, C S U, S P D എന്നിവയ്ക്കിടയിലാണ്. ബുണ്ടസ്റ്റാഗിന്റെ ജനസംഖ്യാപരമായ ഘടന എന്താണെന്ന് ചോദിച്ചാൽ ബുണ്ടസ്റ്റാഗ് ലോകത്തിലെ ഏറ്റവും വലിയ പാർലമെന്റുകളിൽ ഒന്നായിരിക്കാം എന്ന് കരുതുമ കരുതാമെങ്കിലും ജർമ്മനിയുടെ ജനസംഖ്യാശാസ്ത്രത്തിന്റെ കാര്യത്തിൽ ഇത് ഏറ്റവും വലിയ കാര്യമല്ല. പുതിയ പാർലമെന്റിന്റെ സെഷൻ ഒരു പരിധിവരെ മുൻ സമ്മേളനങ്ങളെക്കാൾ ചെറുപ്പമാണ്. പാർലമെന്റ് അംഗങ്ങളുടെ ശരാശരി പ്രായം നാൽപ്പത്തിയേഴാണ്. എന്നാൽ മുപ്പത് വയസ്സിന് താഴെയുള്ള പാർലമെന്റ് അംഗങ്ങളുടെ വിഹിതം ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർന്നു. ഇതിപ്പോഴും മുപ്പത് വയസ്സിന് താഴെയുള്ള ജർമ്മൻകാരുടെ പന്ത്രണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിൽ താഴെയാണ്. കുടിയേറ്റ പശ്ചാത്തലമുള്ള പാർലമെന്റ് അംഗങ്ങളുടെ വിഹിതം മൊത്തത്തിൽ ജർമ്മൻ ജനസംഖ്യയിലെ കുടിയേറ്റ പശ്ചാത്തലമുള്ള ആളുകളുടെ വിഹിതവുമായി പൊരുത്തപ്പെടുന്നില്ല. ഏകദേശം മുപ്പത് ശതമാനം ആണിത്. എന്നാൽ ഇത് പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനമായിട്ട് ഇവിടെ വർദ്ധിച്ചിട്ടുണ്ട്. തുച്ഛമായ അഞ്ച് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനത്തിൽ നിന്നാണ് വർദ്ധിച്ചത്. പന്ത്രണ്ട് വർഷം മുമ്പ് സ്ത്രീകളുടെ വിഹിതം മെച്ചപ്പെട്ടിട്ടില്ല എന്ന കാര്യവും ഇവിടെ പ്രസ്താവ്യമാണ്. ഈ പുതിയ സെഷനിലെ പാർലമെന്റ് അംഗങ്ങളിൽ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് സ്ത്രീകൾ. ഇത് കഴിഞ്ഞ ബുണ്ടസ്റ്റാഗിലെ മുപ്പത്തിയാറ് ശതമാനത്തിന്റെ വിഹിതത്തിൽ നിന്ന് കുറവാണ്. A F D, C S U എന്നീ പാർട്ടികളിൽ നിന്നാണ് ഇപ്പോൾ ധാരാളമായി വനിതാ പാർലമെന്റ് അംഗങ്ങളായി കാണുന്നത്. പക്ഷേ രണ്ടിനും വനിതാ കോട്ടയില്ല. എ എഫ് ഡി പാർലമെന്റ് അംഗങ്ങളിൽ പന്ത്രണ്ട് ശതമാനം മാത്രമാണ് സ്ത്രീകൾ. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ നിന്ന് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റിൽ നിന്ന് അറുന്നൂറ്റി മുപ്പത് സീറ്റുകളുടെ കുറവയാ കുറവോടെയാണ് പുതിയ പാർലമെന്റ് യോഗം ചേർന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് ലെഫ്റ്റ് പാർട്ടിയുടെ ഗ്രിഗോർ ഗീസിയുടെ പ്രസംഗത്തോടെ പരിപാടികൾ ആരംഭിച്ചു. പ്ലീനം എന്നത്തെയും പോലെ നിറഞ്ഞത് ഒരു അപൂർവ കാഴ്ചയായി. പുതിയ പ്ലീനം ശേഷിയിൽ തന്നെ നിറഞ്ഞിരുന്നു. സർക്കാർ ബെഞ്ച് മാത്രം പൂർണ്ണമായും ശൂന്യമാണ്. ആക്ടിംഗ് മന്ത്രിമാരും ചാൻസലർ ഒലാഫ് ഷോൾസും അവരവരുടെ പാർലമെന്ററി ഗ്രൂപ്പുകളിൽ തന്നെയാണ് ഇരുന്നത്. ഫെഡറൽ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയറിന് ശേഷം രാജ്യത്തെ രണ്ടാമത്തെ ഉയർന്ന സ്ഥാനമായ ബുണ്ടസ്റ്റാഗിനായി പാർലമെന്റ് അംഗങ്ങൾ ഒരു പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കും. സി ഡി യു നേതാവ് ഫ്രെഡറിക് മെർസ് ഭാവി പാർലമെന്ററി പ്രസിഡന്റായി ജൂലി ക്ലോക്നറിനെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ഇനിയും സമ്മേളനത്തിനിടെ തെരഞ്ഞെടുപ്പ് നടക്കും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനുള്ളിൽ ബുണ്ടസ്റ്റാഗ് യോഗം ചേരണമെന്നാണ് ഭരണഘടന അനുശാസിക്കുന്നത്. എന്നാലും പുതിയ സർക്കാർ രൂപീകരിക്കാൻ ഇതുവരെ ധാരണയായിട്ടില്ല. ഫ്രെഡറിക് മെർസിന്റെ സി ഡി യുവും ബവേറിയൻ സഹോദര പാർട്ടിയായ സി എസ് യുവും ചേർന്ന് എസ് പി ഡിയുമായി സഖ്യ സർക്കാർ രൂപീകരിക്കാൻ ചർച്ചകൾ ദ്രുതഗതിയിൽ നടത്തി വരികയാണ്. സഖ്യ ചർച്ചകളുടെ ആദ്യഘട്ടത്തിൽ ഇരുപക്ഷവും നിരവധി സ്റ്റിക്ക് പോയിന്റുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഏപ്രിൽ ഇരുപതിന് ഈസ്റ്ററിന് ശേഷമായിരിക്കും പുതിയ സർക്കാർ അധികാരത്തിൽ ഏറുമെന്നുള്ള കാര്യം പ്രതീക്ഷിക്കുന്നതായി ഭാവി ചാൻസലർ മെർസ് അറിയിച്ചു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.